ദുക്റാന തിരുനാൾ പറവൂർ കോട്ടക്കാവ് പള്ളിയിൽ ആചരിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് തിരുനാൾ കുർബാനയിലേക്ക് നമ്മൾ വരികയാണ്. ഈ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ ഈ തിരുനാൾ കുർബാനയിൽ നമ്മൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഈ ബലിയോട് ചേർത്ത് സമർപ്പിക്കാം. വിശുദ്ധ തോമാശ്ലീഹായി സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധമായ ബലി പരമപിതാവിന് അർപ്പിക്കുവാൻ നമുക്കെല്ലാവർക്കും യോഗ്യത ലഭിച്ചിരിക്കുകയാണ്. സഭയിലെ കോടിക്കണക്കിന് വിശ്വാസികളുണ്ടെങ്കിലും നമുക്കാണ് ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ചതും സുവിശേഷ പ്രസംഗത്താൽ വിശ്വാസ സമൂഹത്തെ രൂപീകരിച്ചതുമായ ഈ ദേശത്ത് ഈ ദേവാലയത്തിൽ ഒന്നു ചേർന്ന് ബലിയർപ്പിക്കുമ്പോൾ ഓരോ വർഷവും ഇവിടെ ഓരോ ദിനങ്ങളിലായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തീർത്ഥാടകരെയും നമുക്ക് ഓർക്കാം, സമർപ്പിക്കാം. ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന എല്ലാവർക്കും വിശ്വാസ ചൈതന്യവും തീക്ഷ്ണതയും വിശ്വാസത്തിൽ ഉറപ്പും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി ധാരാളമായ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും എല്ലാം എല്ലാ മക്കൾക്കും ലഭിക്കാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കാം.
ദിവസങ്ങളായി മാർത്തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷമായി പറവൂർ കോട്ടക്കാവ് പള്ളിയിൽ നടത്തി വരികയായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം കൊടിയുയർത്തിക്കൊണ്ട് ആരംഭിച്ചതായ ഈ തിരുനാൾ ആഘോഷങ്ങൾ ഇന്നലെ വേസ്പര ദിനത്തിലും ഇന്ന് തിരുനാൾ ദിനമായ ഇന്നേ ദിവസവും വിവിധ കുർബാനകളോടുകൂടി ഇവിടെ ആഘോഷമായി നടത്തപ്പെട്ടു. രാവിലെ അഞ്ചരയ്ക്ക് കുർബാനയോടുകൂടി ആരംഭിച്ച ദുക്റാന തിരുനാളിന്റെ തിരുക്കർമ്മങ്ങൾ ഒൻപത് മണിക്ക് സമൂഹ മാമോദിസായും ഒപ്പം തന്നെ മാമോദിസ വ്രത നവീകരണവും വിശ്വാസികൾ തീർത്ഥക്കുളത്തിനടുത്ത് വന്ന് നടത്തിയതായ വിശ്വാസ മാമോദിസ നവീകരണത്തിന്റെ കർമ്മങ്ങളിൽ പങ്കുചേർന്നത് വഴി ആരംഭിച്ചു. അതേ തുടർന്ന് ഒമ്പതര മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന ബഹുമാനപ്പെട്ട പോൾ മനയമ്പള്ളി അച്ഛന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയുണ്ടായി. അതേ തുടർന്ന് പള്ളി ചുറ്റി തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ആഘോഷമായ പ്രദക്ഷിണവും പിന്നീട് പതിനായിരത്തിലധികം വരുന്ന ആളുകൾക്കായി ഒരുക്കിയ വിശുദ്ധന്റെ സ്തുതിക്കും ബഹുമാനത്തിനുമായുള്ള നേർച്ച സദ്യയും നടത്തപ്പെട്ടു.
നേർച്ചസദ്യയുടെ ആശീർവാദം പന്ത്രണ്ട് മണിയോടുകൂടി നടന്നു. നാല് മണിയോടുകൂടിയാണ് നേർച്ചസദ്യയുടെ വിതരണങ്ങൾ അവസാനിച്ചത്. അതിനിടയ്ക്കും വിവിധ കുർബാനകൾ ഒരു മണിക്കും മൂന്ന് മണിക്കും അഞ്ചര മണിക്കും വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരുന്നു. അതിലെല്ലാം ഭക്തിസാന്ദ്രമായ ആ ദൈവിക അനുഭവത്തിൽ പങ്കുചേരാൻ വിവിധ ദേശങ്ങളിൽ നിന്ന് വിശ്വാസികളായ തീർത്ഥാടകരായും ഒത്തിരിയേറെ പേർ, ആയിരക്കണക്കിന് ആളുകൾ ഒന്നു ചേർന്നു എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഈ തിരുനാൾ ആഘോഷങ്ങളുടെ വിജയത്തിനായി സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ഭാരവാഹികൾക്കും കൺവീനേഴ്സിനും ജനറൽ കൺവീനറിനും എല്ലാവർക്കും സംഭാവനകളും സഹായങ്ങളും എല്ലാം നൽകി അനുഗ്രഹിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. അടുത്ത വർഷവും വിശുദ്ധന്റെ ഈ ദുക്റാന തിരുനാൾ നന്മയോടുകൂടി നടത്താൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. അതിനായി നമുക്ക് കാത്തിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാറ്റിനുപരി നല്ലൊരു കാലാവസ്ഥ നൽകി അനുഗ്രഹിച്ച സർവശക്തനായ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. ദൈവത്തിന്റെ കൃപ ഇന്നിവിടെ വന്ന എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.